ഈ KC വേണുഗോപാലിനെ സംരക്ഷിക്കാനും ഒരു ഇടപെടൽ നടന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു.
ഈ ഇത്ര ഗുരുതരമായ ആരോപണം ആ പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെ പറ്റി ഒരു SP ഒരു ഭരണകക്ഷി MLAയോട് വിളിച്ചു പറഞ്ഞിട്ട് ഒരു നടപടി എടുക്കാൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പൊ അതിലേക്ക് മറ്റു പേരുകൾ കൊണ്ടുവരുന്നത് എന്തിനാ? അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അവരൊന്നും മാറ്റി നിർത്താൻ പോലും തയ്യാറാവണ്ട. എന്തായാലും മാറ്റി നിർത്തൽ എന്തിനാ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് സംരക്ഷിക്കണം? എന്തിനാ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് പിന്നെ അയാളെ മാറ്റാൻ എന്തിനാ എത്ര മടിക്കുന്നത്?
ഈ കോൺഗ്രസിനകത്ത് വലിയ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നൊരു ആരോപണം സിമി റോസ്ബെൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരു പ്രതികരണം നടത്താതെ ഈ ആരോപണം ഉന്നയിച്ച ആളെ പുറത്താക്കുന്ന നടപടിയാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത്.
നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ? കേരളത്തിന്റെ അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിൽ BJPക്ക് സീറ്റ് തുറക്കാൻ കാരണമാവുന്ന തരത്തിൽ ADGP പിന്നെ റാങ്ക് ആൻഡ് ഫയലുള്ള ഒരു ഉദ്യോഗസ്ഥൻ RSS general സെക്രട്ടറിയുമായിട്ട് നടത്തിയ ചർച്ച, അതിന്റെ വിശദാംശങ്ങൾ, അവർക്കെതിരെ നടപടിയെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എടുക്കുന്ന താല്പര്യക്കുറവ്, അപ്പൊ ഇതുപോലെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. മറ്റു വിഷയങ്ങൾ അതിനൊക്കെ മറുപടി KPCC പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്.
ഈ SP ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ട് SP ഓഫീസിന് സമീപത്ത് താമസിക്കുന്ന താമസവാസിയോട് പോലീസ് തന്നെ ഒരു വ്യാജ മൊഴി നൽകാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ഇത് ഇദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ ഇത് പോലീസാണോ കള്ളനാണോ എന്ന് അറിയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുക. അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് ചെയ്യുന്നത് എന്താ? ആ വീട്ടിൽ ചെന്നിട്ട് പറയാ, നിങ്ങൾ നേരത്തെ ഞങ്ങൾക്ക് പരാതി തന്നിരുന്നു എന്ന് പറയണമെന്നും ആ തന്നിരുന്നു എന്ന് പറയുന്നതിൽ ഉറച്ചു നിൽക്കണമെന്നും അന്വേഷണത്തിന് ചെല്ലുന്നവരെന്ന് പറഞ്ഞ അയൽ വീട്ടിലെ ആളുകളോട് പറയാൻ. ഇതാണോ അന്വേഷണം നടക്കുന്നത്? കേരളത്തിലെ പോലീസിന്റെ മുഴുവൻ വിശ്വാസ്യതയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു, ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ ആ മരമുറിയുമായി ബന്ധപ്പെട്ടപ്പോ ഇപ്പൊ ഉണ്ടായ വെളിപ്പെടുത്തൽ, ഞാൻ ആ വാർത്ത കണ്ടിരുന്നു. അതിലുണ്ടായ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഇവർ ചെന്ന് പറഞ്ഞു എന്ന്, പരാതി നേരത്തെ തന്നിരുന്നു എന്ന് പറയണം, ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയണം. ഇപ്പൊ പോലീസ് കള്ളന്റെ പണിയാണ് എടുക്കുന്നത് ഇപ്പൊ ഈ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ. അന്വേഷണം നടത്തുന്ന ഇതിലും ഭേദം അജിത് കുമാർ തന്നെ തന്നെ പറ്റി അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും ഇതിലും നല്ലത്. അയാൾക്ക് കുറച്ച് അവനവനെ പറ്റിയാണുള്ള അന്വേഷണം എന്നുള്ളൊരു ബോധമെങ്കിലും ഉണ്ടാവും.
ഈ CPMന്റെ കേന്ദ്ര കമ്മിറ്റി ഈ വിഷയങ്ങളൊന്നും ഇടപെടാത്തൊരു സാഹചര്യമുണ്ട്. അത് എങ്ങനെ നോക്കിക്കാണും?
അവര് ദുർബലരായി മാറിയിരിക്കുകയാണ്. പിണറായി വിജയന്റെ അധികാരത്തിന്റെ മുമ്പിൽ CPM കേന്ദ്ര നേതൃത്വത്തിന് അവരിയ്ക്കുന്ന പദവിയുടെയോ ആ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം എന്നുള്ള ആ ഡെസിഗ്നേഷന്റെയോ ശക്തി അതൊക്കെ ഈ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്ക് മുമ്പിൽ അടിയറവ് വച്ചിരിക്കുകയാണ്. ഒരു കാലത്തുമില്ലാത്ത വിധത്തിൽ CPM കേന്ദ്ര നേതൃത്വം ദുർബലമായി പോകുന്ന കാഴ്ചയാണ്. അതല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തലുണ്ടായിട്ട് അതിലേറ്റവും പ്രധാനം മറ്റാരോപണങ്ങൾ അവിടെ നിൽക്കട്ടെ, സംഘപരിവാർ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ തൃശൂർ പൂരം കലക്കാൻ കൂട്ടുനിന്ന കമ്മീഷണറെ അയാൾ അഴിഞ്ഞാടുന്ന മണിക്കൂറുകൾ മുഴുവൻ നിയന്ത്രിക്കാതെ കാത്തിരുന്നിട്ട് അവിടെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലിന് വഴിയൊരുക്കി കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഒരു സംഘപരിവാർ അജണ്ടക്ക് കൂട്ടുനിന്നു കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന് പറയുമ്പോൾ പാർട്ടി എന്നുള്ള നിലക്ക് അവർക്ക് എന്തെങ്കിലും സിൻസിയാരിറ്റി ഉണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ എന്തിനാ കാത്തിരിക്കുന്നത്?
അവര് പിണറായി വിജയന്റെ അധികാരത്തിന്റെ മുമ്പിൽ അവർ അശക്തരായി മാറുകയാണ്, ദുർബലമായ നേതൃത്വമായി മാറുകയാണ്. അവർക്ക് അവരുടെ ഉത്തരവാദിത്വം ഓർമ്മയുണ്ടെങ്കിൽ അടിയന്തരമായി വിശദീകരണം ചോദിക്കാനും ഈ സംഘപരിവാർ ബന്ധത്തെ സംബന്ധിച്ച്, ഈ നെക്സസിനെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കാനും അന്വേഷണം നടത്തി തിരുത്തൽ നടപടികളെടുക്കാനും CPM കേന്ദ്ര നേതൃത്വം ആർജവം ബാക്കിയുണ്ടെങ്കിൽ അത് കാണിക്കണമെന്ന് പറയുന്നു.
ഈ കോൺഗ്രസിന് കാസ്റ്റിംഗ് കൗച്ച് ആരോപണത്തിൽ ഒരു അന്വേഷണം വേണമെന്ന് അഭിപ്രായമുണ്ട്.
ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിന്റെ മറുപടി KPC president പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വളരെ വ്യക്തമായി തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും അവർ ഉത്തരവും പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുക, അതിനേക്കാളും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചുണ്ടാവുകയാണ്. നിങ്ങളുടെ ഭരണകക്ഷിയിലെ ഒരു MLA നേരിട്ട് വെളിപ്പെടുത്തിയതിനൊരു ഗൗരവമില്ല എന്ന് കൈരളിക്ക് തോന്നണ്ട. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായം ചെയ്തു കൊടുത്ത് പൂരം കലക്കി കൊടുത്ത ഉദ്യോഗസ്ഥരെന്നുള്ളതാണ് വന്നിരിക്കുന്നത്. വളരെ സീരിയസ് ആണ്.
കാസ്റ്റിംഗ് കൗച്ച് സീരിയസ് ആണല്ലേ?
അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമായി നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.